താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എൻഎസ്എസ് സപ്തദിന ക്യാമ്പ് സമന്വയം 23 സമാപിച്ചു. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം കെ തുഷാര ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻഎസ്എസ് സപ്തദിന ക്യാമ്പ് സമന്വയം 2023 സമാപിച്ചു. 26-ന് പാലമേൽ ഗവൺമെന്റ് എൽപിഎസിലാണ് ക്യാമ്പ് ആരംഭിച്ചത്. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം കെ തുഷാര ഉദ്ഘാടനം ചെയ്തു. PTA president S Shah
ഞാൻ ഇവിടെ ഇങ്ങനെ ആദ്യമായി ഒരു മൈക്കിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഭയങ്കരമായ സഭാകമ്പമുള്ള ആളായിരുന്നു ഞാൻ. എനിക്ക് ഒരു വേദി അഭിമുഖീകരിക്കാൻ കഴിയുന്ന ഒരു പ്രാപ്തിയൊന്നും അല്ലായിരുന്നു ഞാൻ. ആദ്യമായി ഒരു വേദി അഭിമുഖീകരിച്ചത്, കുറച്ച് ആളുകളുടെ മുമ്പിൽ, കുറേ കുട്ടികളുടെ മുമ്പിൽ, അധ്യാപകരുടെ മുമ്പിൽ സംസാരിക്കാൻ നിന്നത് നിങ്ങളെപ്പോലെ തന്നെ എൻഎസ്എസിന്റെ ഭാഗമായി പന്തളം എൻഎസ്എസ് കോളേജിൽ പഠിക്കുന്ന കാലത്ത്. അപ്പം നമ്മളെ നമ്മളാക്കാൻ വല്ലാതെ സഹായിക്കുന്ന, ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു കാര്യം തന്നെയാണ് എൻഎസ്എസ് എന്ന്. എൻഎസ്എസിന്റെ വോളണ്ടിയർ ആവുക എന്നത് വലിയൊരു ഭാഗ്യമായി തന്നെ കരുതണം നിങ്ങൾ ഓരോരുത്തരും. ഞാൻ നിങ്ങളോട് കൂടുതലായൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കിനി കുറേയധികം പരിപാടികളുണ്ട്. നിങ്ങൾ ഡാൻസൊക്കെ പ്രാക്ടീസ്, ഞാൻ കുറച്ച് നേരത്തെ മുമ്പേ വന്നതുകൊണ്ട്, നിങ്ങൾ കുറേയധികം ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നു, പാട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. അപ്പം നിങ്ങൾക്കിനി കുറേ കലാപരിപാടികളൊക്കെ നടത്താനുണ്ട്.
ഖാൻ അധ്യക്ഷനായി. മാലിന്യമുക്ത നവകേരളം പദ്ധതിയായിരുന്നു ഈ വർഷത്തെ ക്യാമ്പിന്റെ മുഖ്യ ആശയം. ഇതിന്റെ ഭാഗമായി പടനിലം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ, ചാരുമൂട് ചാച്ചാജി പാർക്ക് എന്നിവിടങ്ങളിൽ പൂന്തോട്ടങ്ങൾ നിർമ്മിച്ചു. ലഹരി വിരുദ്ധ പ്രചാരണ പരിപാടികളും ക്യാമ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ ആർ രതീഷ് കുമാർ, പിഎസ്സി അംഗം എം ജെയിംസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ B Sivaprasad, V P Sony, PTA vice president Ratheesh Kumar കൈലാസം, മാതൃസംഗമം കൺവീനർ ഫസീല ബീഗം, ഋഷികേശ് ഹരി, അഞ്ജലി വി എൽ വിഷ്ണു, ബി ശ്രുതി കൃഷ്ണ തുടങ്ങിയവർ സംസാരിച്ചു. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ കെ രഘുകുമാർ ക്യാമ്പിന് നേതൃത്വം നൽകി. CD net news, Charummood.